അല്ല സതിയമ്മ, ഇത് എന്നാ പരിപാടി? ഈ ചാളയൊക്കെ ഇട്ട്
ഇത് അതേ മത്തി വറുത്ത് ഒരു അച്ചാറിടാനാണ് പോണത്.
മത്തി വറുത്താ?
ആ മത്തി മത്തി ഇതേ നല്ലെണ്ണയിലാണ് വറുക്കണത്. ഇത് പീസാക്കിയതിൻ്റെ ശേഷം അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് ഇങ്ങനെയാണ് മുറിക്കേണ്ടത്. ഇത് വറുത്ത് നമുക്ക് അച്ചാറിടണം. ഇതൊരു ഇരുപത് മത്തിയേ ഉള്ളു, കൂടുതലൊന്നുമില്ല.
ആ, അങ്ങനെ അരിഞ്ഞു കഴിഞ്ഞ് ഇനി എന്നാക്കെ ചെയ്യണം?
ഇനി കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ച പേസ്റ്റ്. അതിൻ്റെ ശേഷം
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി, അതിൻ്റെ ശേഷം മുളക് പൊടി,
മുളക് പൊടി, ഉപ്പ് വേണ്ട,
കായപ്പൊടി,
കായപ്പൊടി.
അതിൻ്റെ ശേഷം ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ പുരട്ടി വെക്കണം.
വെറുതെ പുരട്ടിയാൽ മതി, അത് എണ്ണ വല്ലതും ഒഴിക്കണം.
ലേശം എണ്ണ ഒഴിക്കണം.
അത് ഒഴി. ഇതെന്നാണ്?
ഇത് നല്ലെണ്ണ, നല്ലെണ്ണയിലാണ് ഇത് വറുക്കണം. ഇച്ചിരി ദിവസമൊക്കെ ഇരിക്കണമെങ്കിൽ നല്ലെണ്ണയാണ് നല്ലത്.
എന്തായാലും ഇരിക്കുമോ? ഒരാഴ്ച ഇരിക്കുമോ?
പിന്നെ ഒരു മാസമൊക്കെ ഇരിക്കും. ഇത് നന്നായിട്ട് വറുത്ത് കോരി ആണ് നമ്മൾ അച്ചാറിടണത്. ഇതിലേക്ക് ഇരിക്കണം. ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ, ഇതെല്ലാം ചേർന്ന് പിടിക്കട്ടെ. നമ്മളിന്ന് മത്തി വറുത്താണ് ഒരു അച്ചാറിടണത്. അതിന് നല്ലെണ്ണയിലാണ് വറുക്കേണ്ടത്. അതിനുള്ള എണ്ണയാണ് നമ്മളിപ്പോൾ ഒഴിക്കണത്.
പുരട്ടി വെച്ച മത്തിയൊക്കെ എല്ലാം കൂടി അതിനകത്തോട്ട് പെറുക്കിടണം അല്ലേ?
രണ്ട് ട്രിപ്പായിട്ട് ഇടണം. ആദ്യം വേപ്പില ഇടണം, അല്ലെങ്കിൽ മത്തി ചിലപ്പോൾ പൊടിഞ്ഞു പോയെന്ന് വരും. നമുക്ക് രണ്ടായിട്ട് വറുത്തെടുക്കാം.
ആ, കുറച്ചേ ഉള്ളല്ലോ.
ആ കുറച്ചുള്ളൂ. ഒരു ഇരുപത് മത്തിയാണ് നമ്മളിന്ന് അച്ചാറിടണത്.
അത് കറി വെക്കാൻ മേടിച്ചതിൻ്റെ ബാക്കിയുള്ളൂ.
ആ പകുതി എടുത്തതാണ്.
അതിപ്പോൾ വലിയ വിലയൊന്നുമില്ലല്ലോ. അച്ചാറിട്ട് വെച്ചെന്നാൽ ഒരു മാസം ഇരിക്കും.
ആ നമുക്കിതിപ്പോൾ കുറച്ചിടണത് കൊണ്ട് ഒരാഴ്ച എടുക്കാൻ പറ്റുള്ളൂ.
അത് നല്ലോണം മൂക്കണമല്ലേ?
അത് അവിടെ ഇരുന്നൊന്ന് മൊരിയട്ടെ, എന്നിട്ട് മറിച്ച് വെക്കണം.
അത് വെള്ളം പറ്റാനല്ലേ?
വെള്ളം പറ്റി വേകട്ടെ. എന്നിട്ട് നമുക്ക് ഒരു വശം മൂക്കുമ്പം മറുവശം മറിച്ച് വെച്ചും വേവിക്കണം.
നല്ലോണം വേകണം.
ആ മൊരിച്ചെടുക്കണമല്ലേ. നമുക്കൊന്ന് നോക്കാം എങ്ങനെയൊക്കെ ആയെന്ന്. ആ ഒരു വശം മൂത്തിട്ടുണ്ട്.
ശരിക്കും മൂക്കണ്ടേ അല്ലേ?
ആ ഇനി മറിച്ചൊക്കെ വെച്ച് ഒന്നുകൂടെ ഇളക്കി കൊടുത്താൽ നന്നായിട്ട് എല്ലായിടവും മൊരിയുള്ളൂ.
ഇത് ചെറിയ കഷ്ണമായത് കാരണം പെട്ടെന്ന് മൂക്കും.
ആ പെട്ടെന്ന് മൂത്തത്
ആ മൂത്തിട്ടുണ്ടല്ലോ.
മൂത്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത ട്രിപ്പ് ഇടണ്ടേ. ഇതിനെ നമുക്കിത് കോരി മാറ്റിയിട്ട് ഇതിൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ മൂക്കണം. കണ്ട, നമ്മളിത് വറുത്ത് വെച്ചിരിക്കണ മത്തി അച്ചാറാക്കാനുള്ള പാത്രത്തിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്.
ഇത് നല്ലോണമല്ലേ അല്ലേ?
ഇത് നല്ലെണ്ണയാണ്. ഇനി നമ്മൾ രണ്ട് കടുകിടണം,
ഉലുവ.
രണ്ട് ഉലുവ ഇടണം, വേപ്പില ഇടണം,
ഇത് സാധാരണ അച്ചാറിടണ പോലെ തന്നെ ഉണ്ട്.
ആ വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി, ഇതാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. ഇത് വാടിയതിൻ്റെ ശേഷം നമുക്ക് പൊടി മൂപ്പിച്ച് വിനാഗിരി ഒഴിച്ച് അച്ചാറിടാം. നമ്മൾ ഈ വറയിലിട്ടുന്നത് വാടിയിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടി, കായപ്പൊടി ഇതൊക്കെ ചേർത്താണ് നമ്മൾ വറുത്തത്. എന്നാലും ലേശം അതുകൂടെ ഇടണം. കുരുമുളക് പൊടി. ഇത് ചൂടായതിൻ്റെ ശേഷമാണ് നമ്മൾ ഇച്ചിരി വിനാഗിരി ഒഴിക്കണത്. ഒരു ലേശം വിനാഗിരി ഒഴിച്ചാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അതേ പൊടിയൊന്ന് നേർക്കാൻ മാത്രം മതി, അല്ലെങ്കിൽ പുളിയുണ്ടാവും. ലേശം കൂടെ ഒഴിക്കട്ടെ,
ഇളക്കണമല്ലോ നല്ലോണം.
ഇളക്കണം. ഇതിൻ്റെ ശേഷം ഇച്ചിരി ഉപ്പ് കൂടെ ഇടണം.
വെച്ചിരിക്കുന്ന മത്തി ഇതിലേക്ക് ഇടിയണം.
ഒരെണ്ണം വറുത്തും മൊരിഞ്ഞിട്ടുണ്ട്.
ആ, മൊരിഞ്ഞിട്ടുണ്ട്. ഈ ഗ്രേവി കൂടെ ഇതിലേക്ക് ചേർക്കണം. ഇനി നമ്മൾ വറുത്ത് കോരി എണ്ണ ഇച്ചിരി ഇരിപ്പുണ്ട്, അത് ഇച്ചിരി ലേശം ഒഴിക്കണം. ആ എണ്ണ അതിൻ്റെ പുറമേയുള്ള എണ്ണ ഊറ്റിയെടുത്താൽ മതി. ദേ
നല്ലെണ്ണ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അങ്ങനെ രണ്ടാമത്തെ
ആ കുഴപ്പമില്ല. ഓഫാക്കാം. റെഡി. നല്ലപോലെ ഉപ്പും പുളിയൊക്കെ പിടിക്കണമെങ്കിൽ ഒരു ദിവസം ഇരുന്നിട്ട് വേണം നമുക്കിത് കൂട്ടാനായിട്ട് എടുക്കാൻ. ഇത് നമുക്കിപ്പോൾ ഒരു ടിന്നിലായിട്ട് മാറ്റി വെക്കാം.
ഇതൊന്ന് ടേസ്റ്റ് നോക്കി എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം.
ഞങ്ങളിന്ന് മത്തി വറുത്തൊരു അച്ചാറാണ് ചെയ്തത്. ഇതെല്ലാവർക്കും ചെയ്യാവുന്ന ഒരു അച്ചാറാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.